മെൻസ് റൈറ്റ് ആക്ടിവിസത്തിന് കുറിച്ച് എന്താണ് അഭിപ്രായം? അതിന്റെ ഭാവി, സ്ത്രീ രക്ഷാ നിയമങ്ങൾ വ്യാപകമായ വൈരാഗ്യം തീർക്കാൻ വ്യാജ കേസുകളുമായി പുരുഷന്മാർക്കെതിരെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. I am also a victim. ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞു. എനിക്ക് മെൻസ് ആക്ടിവിസത്തോടോ വിമൻസ് ഇങ്ങനെയുള്ള ഈ ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ള ആക്ടിവിസങ്ങളോടോ അല്ലെങ്കിൽ അത്തരം പ്രിവിലേജുകളോടോ ഇത്തരം പക്ഷപാതപരമായ നിയമങ്ങളോടോ ഒക്കെ പൂർണ്ണമായി വിരുദ്ധമായ അഭിപ്രായമാണുള്ളത്. പ്രത്യേകിച്ച് ഈ ജെൻഡർ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ള നിയമവിരുദ്ധ നീതി പോട്ടെ, ഒരു ഇതും ഇല്ലാത്ത വാദി തന്നെ ശിക്ഷ വിധിക്കുന്നു. വാദി അങ്ങ് വിധിക്കുകയാണ് ശിക്ഷ, അയാളെ കൊലക്ക് കൊടുക്കുന്നു. അല്ല, ഈ പോക്സോ കേസുകൾ സ്ത്രീകൾക്കെതിരെയുള്ള, അതേപോലെ തന്നെ ഈ ദളിത് അട്രോസിറ്റി പ്രിവെൻഷൻ, അങ്ങനെ ഒരു സംഗതി. അത് വെറുതെ പറഞ്ഞാൽ മതി, എന്നെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു, ആരെവിടെ ഒന്നുമില്ല, അയാളൊന്നും മിണ്ടിയിട്ടുണ്ടാവില്ല, അയാൾ കേട്ടിട്ടുണ്ടാവില്ല, അല്ല ഞാൻ പറഞ്ഞു, അപ്പോഴേ ഉടനെ കേസ് എടുത്തേ പറ്റൂ. അല്ല, ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ എനിക്കൊന്ന് ആരാണ് ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? ഇത് ആരുടെ തലയിൽ ഉദിക്കുന്ന ആശയങ്ങളാണ്? ഇത് ആരാണ് ഇത് ചർച്ച ചെയ്യുന്നത്? സ്വയം തന്നെ എലിക്കണി തീർക്കുകയാണ് ഇവിടെ മനുഷ്യർ. അവനവന് തന്നെ സഹിക്കാൻ വയ്യാത്ത നിയമങ്ങളാണ്. ഇപ്പൊ ഇത്തരം നിയമങ്ങളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ നിയമം ഒരാളൊരു ഫോൾസ് ആയിട്ടുള്ള ഒരു അക്യൂസേഷൻ നടത്തി കഴിഞ്ഞാൽ, വളരെ ഫോൾസ്, 100%, 110% ഫോൾസ് ആയിട്ടുള്ള ഒരു അക്യൂസേഷൻ നടത്തി കഴിഞ്ഞാലും പോലീസ് സ്റ്റേഷൻ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഓപ്ഷനും ഇല്ല, ആ പോലീസ് ഓഫീസർ കേസ് എടുത്തേ പറ്റൂ, FIR ഇട്ടേ പറ്റൂ. ഇനി നിങ്ങൾ പറയുന്നത് 150% തെറ്റാണെന്ന് ചക്രവാളത്തിൽ മുഴുവൻ എഴുതി വെക്കുകയും ലോകം മുഴുവൻ പറയുകയും ചെയ്താലും ആ പോലീസ് ഓഫീസർ FIR ഇട്ടേ പറ്റൂ. അപ്പൊ പിന്നെന്ത് ശരിയായിക്കോട്ടെ, FIR ഇടുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അത് കേസ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങൾ കള്ളം പറഞ്ഞാലും സത്യം പറഞ്ഞാലും എന്ത് പറഞ്ഞാലും കേസാണത്. അങ്ങനെ ഒരു നിയമം എന്ത് നിയമമാണ്? അവിടെ തൊട്ട് തുടങ്ങുന്നു. ഇനി ഇത് കൊണ്ടുവന്ന് മജിസ്ട്രേറ്റിനെ എടുത്ത് ചെല്ലുമ്പോൾ അതിന് ജാമ്യം നിഷേധിക്കുമ്പോൾ അതായത് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകം, ജഡ്ജിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, മജിസ്ട്രേറ്റിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, പോലീസിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ വൺ വേ ആയിട്ട് ഇല്ല. ഇതിപ്പോ കണ്ണിന് കണ്ണ് അല്ല പറഞ്ഞ ഈ എന്താ പറയുന്നില്ലേ, ബ്ലഡ് മണി, അത് അതേപോലെയാണ് ഇത്. ബ്ലഡ് മണി നിയമങ്ങൾ പോലെയാണ് ഇന്ത്യയിലുള്ള പല ഈ അന്ധ നിയമങ്ങളും. ഇത് ഞാനിപ്പോ ഈ മെൻ ആക്ടിവിസം ഒക്കെ വരുന്നതിനൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കും.